വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ ഉദ്ഘാടനം ചെയ്യും. ഉച്ചകോടിക്ക് മുന്നോടിയായി ഗാന്ധിനഗറിലെ മഹാത്മാ മന്ദിറിൽ പ്രധാനമന്ത്രി ലോക നേതാക്കളുമായി ഉഭയകക്ഷി ചർച്ച നടത്തി. തിമൂർ ലെസ്റ്റ് പ്രസിഡന്റ് ജോസ് റാമോസ് ഹോർത്തയുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. വിവിധ വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തതായി പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. പ്രമുഖ ആഗോള വൻകിട കമ്പനികളുടെ സിഇഒമാരുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. വ്യാപാര വ്യവസായ പ്രദർശനവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഇന്ന് ഇന്ത്യയിലെത്തുന്ന UAE president Sheikh Mohammed bin Zayed Al Nahyan ഉച്ചകോടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് ഗ്ലോബൽ ഫിൻടെക് ലീഡർഷിപ്പ് ഫോറത്തിൽ വ്യവസായ പ്രമുഖരുമായി സംവദിക്കുന്നതിനായി പ്രധാനമന്ത്രി ഗാന്ധിനഗറിലെ ഗിഫ്റ്റ് സിറ്റിയിലേക്ക് പോകും. ഭാവിയിലേക്കുള്ള കവാടം എന്നതാണ് 3 ദിവസത്തെ വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിയുടെ ഈ വർഷത്തെ പ്രമേയം. ഉച്ചകോടിയിൽ 34 രാജ്യങ്ങളും 16 സംഘടനകളും പങ്കാളികളാകും. സാങ്കേതിക വിദ്യയെയും ആഗോള പ്രസക്തമായ വിഷയങ്ങളെയും കുറിച്ചുള്ള സെമിനാറുകൾ, സമ്മേളനങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ ഉച്ചകോടിയോടനുബന്ധിച്ച് നടക്കും.